ഇത് 15 മോഡല്.
ആ 15 മോഡൽ എത്ര കൊടുക്കാം?
നമുക്കൊരു 15 റുപ്യ ഇട്ടേ കൊടുക്കാം.
15 മോഡൽ 15,000 റുപ്യ കൊടുക്കാം.
ആ, നമുക്ക് കൊടുക്കാം. 15, ഇതൊരു 35 റുപ്യ ഇട്ടേ കൊടുക്കാം ലാസ്റ്റ്.
35,000 റുപ്യക്ക് ആക്റ്റീവ ബ്ലാക്ക് കളർ കൊടുക്കാം.
35,000 റുപ്യ നമുക്ക് ആക്റ്റീവ ബ്ലാക്ക് വണ്ടിയാണ്. ആകെ 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പാ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എത്ര കൊടുക്കാം?
നമുക്ക് ലാസ്റ്റ് ഒരു 60 റുപ്യ ചോദിക്കുന്നുണ്ട്.
60,000 റുപ്യ ചോദിക്കുക, കുറച്ച് കൊടുക്കാം.
എന്തെങ്കിലും മാക്സിമം ചെയ്ത് കൊടുക്കാം. നമുക്ക് ലാസ്റ്റ് ഒരു 28 റുപ്യ ഇട്ടേ കൊടുക്കാം.
വെറും 28,000 റുപ്യക്ക് CT100 കൊടുക്കാം.
ഒരു 28,000 റുപ്യ.
അതും 18 മോഡലല്ലേ?
ആ, 18 മോഡൽ.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കുറച്ച്. നമുക്കൊരു 50 റുപ്യ ഇട്ടേ കൊടുക്കാം ലാസ്റ്റ്. 50 റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്.
50,000 ആ
ഇനി നമ്മളെ ആൾക്കാർ വരുമ്പോൾ നമുക്ക് നെഗോഷ്യബിൾ നമുക്ക് ചെയ്ത് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
മാക്സിമം കുറച്ചും കൊടുക്കാം അല്ലേ? ലോണും കയറ്റി കൊടുക്കാം.
ലോണും കയറ്റി കൊടുക്കാം. മാക്സിമം ഒരു 15 റുപ്യ ഇട്ടേ കൊടുക്കാം ലാസ്റ്റ്.
15,000 റുപ്യക്ക് നമുക്ക് 150 കൊടുക്കാമല്ലേ?
ലാസ്റ്റ് കൊടുക്കാം. 150 കൊടുക്കാം. 11 മോഡൽ കൊടുക്കാം.
11 മോഡൽ കൊടുക്കാമല്ലേ?
ആ, കൊടുക്കാം. 48 റുപ്യ ഇട്ടേ കൊടുക്കാം.
48,000 റുപ്യക്ക് TVSന്റെ എൻടോർക്ക് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
48,000 റുപ്യ മാക്സിമം ലോൺ നമുക്ക് കയറ്റി കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ചെറിയ വർക്കിൽ വണ്ടി ഇറക്കാമല്ലേ?
ചെറിയ മുടക്കിൽ നമുക്ക് ഇറക്കി. ഒരു 36 റുപ്യ ചോദിക്കുന്നുണ്ട്.
36,000 വെച്ചാണ്ട് എന്തായാലും കുറച്ച് കൊടുക്കാം.
ആ, 36,000 റുപ്യ. ആ, നമുക്ക് നേരിട്ട് വരുമ്പോൾ നമുക്ക് കുറച്ച് കൊടുക്കാം.
ഇതിന്മേ ലോണ് കയറുമോ?
ലോൺ മാക്സിമം കയറ്റാം. നമുക്കൊരു 14 റുപ്യ ഇട്ടേ കൊടുക്കാം.
എത്ര വയ്ക്കണ്ടേ? 14 റുപ്യ ഇട്ട് കഴിഞ്ഞാല് നമുക്ക്
14 റുപ്യ മൈലേജ് ഇല്ലാതെ എവിടേക്കും ധൈര്യത്തിൽ പോകും. മൈലേജ് ഇല്ലാതെ 14 റുപ്യൊക്കെ നമുക്ക് കൊടുക്കാം.
ആ മൈലേജ് ഉണ്ടാവും ചെയ്യാം. 14,000 റുപ്യക്ക് 13 മോഡല്. അപ്പോ നമ്മൾ എത്തിക്കേണ്ട ഒരു ബൈക്ക് ഷോപ്പിൽ നല്ല വില കുറവില് DOSTH യൂസർ ബൈക്ക് ഷോപ്പിലാണ്. നല്ല വില കുറവിലാണ് ബൈക്ക്. ആക്കാമന്റെ വണ്ടികളും ലേഡീസിന്റെ വണ്ടി, കുട്ടികൾക്ക് വേണം, ചെക്കന്മാർക്ക് വേണം, ഗിയറുള്ളതും ഗിയർലെസ് വണ്ടികളും എല്ലാ പല വണ്ടികളും പകുതി വിലയൊക്കെ കേരളത്തിൽ ആരും കൊടുക്കാൻ പറ്റാത്ത വില കുറവിലാണ് കൊടുക്കുന്നത്. നിങ്ങളെ വില കേട്ടാ എന്തായാലും എടുക്കും. അമ്മാരി വില കുറവിലാണ് വണ്ടികളെല്ലാം കൊടുക്കുന്നുണ്ട്. വിറ്റയക്കൽ കാലിയൊക്കെ ആ ലെവലിലാണ് വണ്ടികൾ കൊടുക്കുന്നത്. നമ്മളെ കൂടുതൽ നമ്മൾ വരുന്നത് താഹിറാണ്.
താഹിർ.
നമ്മളെ വീട്ടിലേക്ക് സുഖല്ലേ?
ഓ സുഖം.
ഉഷാറാണല്ലേ?
ആറാത്തായി പോകുന്നു.
ഇതിന്റെ ലൊക്കേഷൻ പറഞ്ഞത്
ഇതിപ്പോ ലൊക്കേഷൻ വരുന്നത് നമ്മളെ മഞ്ചേരി മറ്റേ പെരിന്തൽമണ്ണ റോട്ടില്
ആ മഞ്ചേരി പെരിന്തൽമണ്ണ റോഡാണ് ഈ റോഡ്.
ഈ റോഡ്.
ആ കോഴിക്കോട് പറമ്പാണ്, വെള്ളിയ കോഴിക്കോട് പറമ്പാണ് ഈ ലൊക്കേഷൻ വരുന്നില്ലേ?
ഇത് കോഴിക്കോട് പറമ്പ്, വെള്ളിയിലെ കോഴിക്കോട് പറമ്പ്, കോഴിക്കോട് നമ്മളെ ലൊക്കേഷൻ വരുന്നത്.
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുമോ?
ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
കിട്ടും. അങ്ങനെ അടിച്ചാൽ കിട്ടും ചെയ്യാം.
ആ, കിട്ടും.
അല്ലെങ്കിൽ നിങ്ങൾ വിളിച്ചോളി, ലൊക്കേഷൻ എന്തായാലും മുട്ടും തരും കേട്ടോ.
വിളിച്ചാൽ ആ, വില കുറവ് കാരണം വൻ വില കുറവ്.
വണ്ടികൾ വില കുറവില്, വില കുറവിലല്ലേ? ബൈക്കുകൾ എത്ര കൊടുക്കാം നമുക്ക്?
13 മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ബൈക്ക്.
13,000 മുതൽ ഡിസ്കവറി 13 മോഡലാ, 13 മോഡൽ 13,000 റുപ്യ കൊടുക്കും.
അത് 13 മോഡലുണ്ട്. ആ,
അതേമാതിരി 15 മോഡൽ മഹീന്ദ്രന്റെ വണ്ടി ഉണ്ട്, അത് 15,000 റുപ്യ കൊടുക്കും. എല്ലാം വില കുറവില്.
എല്ലാം വില കുറവില്ല.
ഡിയൊക്കെ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക.
മാക്സിമം മറ്റേ ഗിയർലെസ് വണ്ടികളൊക്കെ മാക്സിമം ലോണും കൊടുക്കാം, മാക്സിമം വില കുറവിലും കൊടുക്കാം.
അതേമാതിരി ആ ഏകദേശം ഒക്കെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. പിന്നെ നിങ്ങൾ വന്നോളി, നോക്കിയോളി.
ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നിങ്ങൾ വരുമ്പോ വർക്ക്ഷോപ്പിൽ നിന്ന് ഒരാളെയും കൊണ്ട് വന്നോളി, ചെക്ക് ചെയ്തോളി, അത് എടുത്തോളില്ലേ?
ധൈര്യത്തിൽ വന്നോളി. ആ, നമുക്ക്
ഇനിയിപ്പോ വേറെ നിങ്ങൾക്ക് ഹിമാലയ ബുള്ളറ്റ് അങ്ങനെ വണ്ടികൾ വേണോ, വിളിച്ചോളി, ഇവർ സെറ്റാക്കി തരും, ചെയ്തു തരുമല്ലേ?
കോണ്ടാക്ട് ചെയ്തോളി, നമ്മൾ സെറ്റ് ചെയ്തോളൂ. ആ, ഇൻഷാ അള്ളാ.
വീഡിയോയിൽ നമ്പർ ഉണ്ട്, പിന്നെ ഡിസ്ക്രിപ്ഷനിലും നമ്പർ ഉണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട്.
ഒക്കെ വീഡിയോയിൽ കണ്ടാലോ?
ഓക്കെ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ.
താഹിറോ, അപ്പൊ ഫുള്ള് ബൈക്കുകളാണല്ലേ?
ആ, ഇപ്രാവശ്യം നമ്മൾ
നല്ല വില കുറവിൽ ബൈക്കുകൾ കൊടുക്കുക, അതാണ് മെയിൻ ആയിട്ടില്ലേ?
അന്ന് നമ്മൾ വില കുറവില്ല ബൈക്ക്, സ്കൂട്ടി എല്ലാം നമ്മൾ ഇറക്കി.
എല്ലാ സംഭവങ്ങളും ഏകദേശം ഒരു 10-30ഓളം വണ്ടികളുണ്ട്, ഒക്കെ മാക്സിമം വില കുറച്ച് കൊടുക്കുക.
എല്ലാതും നമ്മൾ ലോ ബഡ്ജറ്റില് മാക്സിമം വില കുറച്ച് നമുക്ക് കൊടുക്കാം.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് CT 100 ആയിക്കോട്ടെ തന്നെ.
ഫസ്റ്റ് നമുക്ക് CT 2018.
ആ 18 മോഡല് CT 100 ആണ്.
ആ, സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടി.
ആ
ടയറും ഭാഗം അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല.
ആ
നമുക്ക് ലാസ്റ്റ് ഒരു 28 റുപ്യ ഇട്ടേ കൊടുക്കാം.
വെറും 28,000 റുപ്യക്ക് CT100 കൊടുക്കുക, അതും 18 മോഡലല്ലേ?
ഒരു 28,000 റുപ്യ. ആ, 18 മോഡൽ.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാ
ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, കുറച്ച് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വണ്ടി കണ്ടീഷൻ വണ്ടിയാണ്.
ഓടിയിട്ടുള്ളൂ. ആ
മൈലേജും കാര്യമെല്ലാം ആൾക്കാർക്ക് സൂപ്പറായിട്ട് ഉപയോഗിക്കാം.
നല്ല മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
നല്ല മൈലേജ് ഉണ്ടാവും.
CT100 രണ്ടെണ്ണം പിന്നെ അങ്ങനെയാണ്.
അതിലൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ല, നമുക്ക് ഓടാം.
ആ ഓക്കെ.
പിന്നെ കിടക്കുന്നത് 2019 പാഷൻ പ്രോ.
പിന്നെ അത് ആ
അതേപോലെ തന്നെ നല്ല വൃത്തിയുണ്ട്, ടയറും ഭാഗം ക്ലിയർ ആണ്.
ആ
ലോ കിലോമീറ്റർ കുറച്ച് ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ ആണ്.
ആ ലോ കിലോമീറ്റർ ഫസ്റ്റ് ഓണർഷിപ്പിലെ വണ്ടി കിടക്കണത്.
ആ എത്ര ആണ് ചോദിക്കണ?
നമുക്ക് ലാസ്റ്റ് ഒരു 55 റുപ്യ കിട്ടിയാൽ കൊടുക്കാം.
5 5.
5 5.
വേറെ എഞ്ചിൻ മെക്കാനിക് ഫുള്ള് ക്ലിയർ ആണ്, ഒരു പണി എടുക്കാനില്ല.
മെക്കാനിക്കൽ എല്ലാ കാര്യവും ഫിറ്റാ, യാതൊരു ബുദ്ധിമുട്ടും ഒക്കെ ക്ലിയർ, ഒരു കുഴപ്പമില്ല.
55,000 റുപ്യക്ക് എത്ര മോഡലാണ്? 18 മോഡലോ?
2019 മോഡൽ.
10 മോഡൽ കൊടുക്കും.
10 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന ലോ കിലോമീറ്റർ ഓടിയ വണ്ടി.
ഒരു കൊല്ലം ഇതിലേറെ വണ്ടിയില്ലേ? ഓക്കെ.
വണ്ടി നമുക്ക് ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം.
ഇതിനൊക്കെ ലോൺ കയറുമോ?
ലോൺ നമുക്ക് പരമാവധി മാക്സിമം കയറ്റി കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ഓരോ സിവിൽ ഓക്കെ തന്നെ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം, അതിലൊന്നും ഒരു ബുദ്ധിമുട്ടില്ല.
മോഡൽ ഉണ്ടായതുകൊണ്ട് നമുക്ക് സെറ്റ് ലോണൊക്കെ ചെയ്ത് കൊടുക്കാം അല്ലേ? പിന്നെ അതേപോലെ ആക്റ്റീവ് ഉണ്ടല്ലോ.
ആക്റ്റീവ ലോ കിലോമീറ്റർ 2019 മോഡലിൽ നല്ല വൃത്തിയുള്ളൊരു വണ്ടിയുണ്ട്.
ആ വൃത്തിയുള്ള നല്ല അടിപൊളി ആക്റ്റീവ് ആണ്.
ആ കിലോമീറ്റർ ആകെ ഓടിക്കുന്നത് 16,000 കിലോമീറ്റർ ജെനുവിനാണ്, മറിച്ചിട്ടില്ല, ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല, തിരിച്ചിട്ടൊന്നുമില്ല.
ആ തിരിച്ചിട്ടൊന്നും ഇല്ലല്ലേ? ലോ കിലോമീറ്റർ വണ്ടിയാണല്ലേ?
ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ ഓക്കെ. എത്ര വണ്ടിക്ക് ചോദിക്കുന്നത്?
ഓക്കെ, ഒരു 55 ഉറുപ്പിട്ടേ കൊടുക്കാം. ആ മോഡലിലെ വണ്ടി വൃത്തിയുണ്ട്, കാണാനും വൃത്തിയുണ്ട്, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
55,000 റുപ്യക്ക് അത്യാവശ്യം മോഡലും ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ലോ കിലോമീറ്റർ ഓടി ആക്റ്റീവ് കൊടുക്കുക 55,000 റുപ്യക്ക് അല്ലേ?
എല്ലാം 55,000 റുപ്യക്ക്.
ഇത് നമുക്ക് ലോൺ നമുക്ക് ചെറിയ മട്ടത്തിൽ 5G ആണല്ലേ?
അത് 5G കൂടിയാട്ടോ, 5G കൂടിയാണ്, 5G ആണ്. ആ ആക്റ്റീവ 5G
ആക്റ്റീവ് 5G ആണ് വരുന്നത്. 55,000 റുപ്യക്ക് മാക്സിമം ചെറിയ മട്ടത്തിൽ ലോണും കയറ്റി കൊടുക്കുക ചെയ്ത് കൊടുക്കാം അല്ലേ?
നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. നല്ല കസ്റ്റമർ തന്നെ സിവിൽ ഓക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഇതൊക്കെ പിന്നെ പെട്രോൾ അത്യാവശ്യം മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
നല്ല മൈലേജ് ഉണ്ടാവും ഇത്. അത്യാവശ്യം സ്കൂട്ടി അല്ലേ, മറ്റേ ആക്റ്റീവ് അല്ല, മൈലേജും കിട്ടുന്ന വണ്ടിയാണ്.
ഉണ്ട് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ എല്ലാം കൊണ്ട് ഉഷാറാണ്.
അടുത്ത പിന്നെ ഡിയോ ആണല്ലോ അല്ലേ?
അടുത്ത ഡിയോ, നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഗ്രേ കളർ മോഡൽ വണ്ടി.
ചെക്കന്മാരെ അടിപൊളി വണ്ടി അല്ലേ? കുറെ ആൾക്കാർ ആ
ആ ഗ്രേ കളറാണ്, വലിയ ബുദ്ധിമുട്ട് സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. ടയർ ഭാഗമൊക്കെയാണ്, ടയർ ഭാഗമൊക്കെ ഉണ്ട്.
കരിമ്പുത്തൻ ടയറൊക്കെ ഉണ്ടല്ലേ? ടയർ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ?
പുത്തൻ ടയർ ഫ്രണ്ടിൽ വെച്ച് നോക്കി, നല്ല ടയർ വെച്ചിട്ടുണ്ട്.
ആ മുള്ളു പോയിട്ടില്ല, അങ്ങനത്തെ ടയറാണല്ലേ? നല്ല വൃത്തിയുണ്ട്,
ആ പുത്തൻ ടയറാണ്. പിന്നെ കിലോമീറ്റർ ആകെ ഓടിക്കണം 42 കിലോമീറ്റർ, 42,000 കിലോമീറ്റർ ഓടിക്കും.
ഓടിക്കുന്നുണ്ട്. എത്ര മോഡലാണ്?
2018. ആ 18.
18 മോഡല്. 18 മോഡലാണ്. എത്ര ചോദിക്കുന്നുണ്ട്?
നമുക്ക് ഒരു 50 റുപ്യ കെട്ടി കൊടുക്കാം.
50 റുപ്യ കിട്ടിയാൽ കൊടുക്കാം.
ലാസ്റ്റ് നമുക്ക് കൊടുക്കാം.
എത്ര ഓണർഷിപ്പ് ആയിക്കോണം അറിയോ?
ഓണർഷിപ്പ് ഫസ്റ്റ് ഓണർഷിപ്പിലാണ് കിടക്കുന്നത്, സിംഗിൾ ഓണർഷിപ്പിലാണ് കിടക്കുന്നത്.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ അല്ലേ? വേറെ പണി കാര്യങ്ങളോ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ഒന്നുമില്ല.
എല്ലാ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ വർക്കിംഗ് കണ്ടീഷൻ.
ഓക്കെ. 50 റുപ്യ ചോദിക്കണ്ടേ?
എടുക്കുക, എണ്ണ അടിക്കുക, ഓടുക.
50 റുപ്യ ചോദിക്കണമെങ്കിൽ കുറച്ച് കൊടുക്കാം.
എന്തെങ്കിലും നമുക്ക് വരുന്നൊക്കെ നോക്കാം നമുക്ക്. ഇൻഷാ അല്ലാ. നല്ല കസ്റ്റമർ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ലോണ് കയറുമോ?
ലോൺ മാക്സിമം കയറും. 2019 18 കയറും.
മോഡൽ ഉണ്ടായിട്ട് ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ. അതേമാതിരി തന്നെ പിന്നെ ഒരു ആക്റ്റീവ് ഉണ്ട്.
അതേമാതിരി ആക്റ്റീവ 2017 ബ്ലാക്ക് കളർ വണ്ടി, ആകെ 24,000 കിലോമീറ്റർ ഓടി, ലോ കിലോമീറ്റർ.
ആ ആകെ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ 24,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ എത്ര ചോദിക്കണ്ടേ?
നമുക്കിതൊരു 35 റുപ്യ കിട്ടിയാൽ കൊടുക്കാം ലാസ്റ്റ്.
35,000 റുപ്യക്ക് ആക്റ്റീവ് ബ്ലാക്ക് കളർ കൊടുക്കാം.
35,000 റുപ്യ നമുക്ക്. ആക്റ്റീവ ബ്ലാക്ക്, നല്ല സ്മൂത്ത് വണ്ടി, നല്ല ഫിനിഷിംഗുള്ള വണ്ടി, എല്ലാ ഭാഗം കൊണ്ട് ക്ലിയർ ഉള്ള വണ്ടി.
ആ ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
ആ നമുക്ക്
നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം കൊണ്ട് ഉഷാറാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി. ഇല്ല പണി കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് എടുക്കാൻ ഓടാ, എണ്ണടിക്കാൻ ഓടാ, അത്ര മാത്രമേ ഉള്ളൂ.
അത്ര മാത്രമേ ഉള്ളൂ അല്ലേ? അത്യാവശ്യം മൈലേജ് ഉണ്ടാവും ഇതിനൊക്കെ അല്ലേ?
മൈലേജ് ഉണ്ടോ? മാക്സിമം ലോൺ ഇതുമ്മേ കയറ്റട്ടെ, നമുക്ക് 15 ലോൺ ആയിട്ടാ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലേ? ലോണുകൾ എല്ലാത്തിനും ചെയ്ത് കൊടുക്കാമല്ലേ?
ലോൺ ചെയ്ത് കൊടുക്കാം. ഈ പുതിയ മോഡൽ വണ്ടികളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
എല്ലാം ചെയ്ത് കൊടുക്കാമല്ലേ?
ഓക്കെ.
അടുത്ത വണ്ടി പിന്നെ TVSന്റെ എൻഡോർക്കാണല്ലേ?
എൻടോർക്ക്, TVSന്റെ എൻടോർക്ക് 2018 മോഡൽ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്.
ആ
രണ്ട് പുത്തൻ ടയർ, പുത്തൻ ടയർ രണ്ടെണ്ണം പുത്തൻ ടയറാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്. നല്ല കരിമുത്തുണ്ടായ രണ്ടെണ്ണം ഉണ്ടല്ലോ അല്ലേ?
ആ അടിപൊളി വണ്ടി, കണ്ടീഷൻ വണ്ടിയാണ്. വേറെ ബുദ്ധിമുട്ടോ ഇലക്ട്രിക്കലോ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം മൈലേജും കിട്ടും.
125 ആണല്ലോ അല്ലേ?
125 cc.
Okay.
നമുക്ക് ആ കിലോമീറ്റർ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ ഓടിക്കണ എത്ര പറയാൻ പറ്റുമോ?
ആ, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
നമുക്കൊരു 50 റുപ്യ കൊടുക്കാം. ലാസ്റ്റ് 50 റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്.
50,000. ആ,
ഇനി നമ്മളെ ആൾക്കാർ വരുമ്പോൾ നമുക്ക് നെഗോഷ്യബിൾ നമുക്ക് ചെയ്ത് കൊടുക്കാം, കുറച്ച് കൊടുക്കാം, ലോണും കയറ്റി കൊടുക്കാം മാക്സിമം.
മാക്സിമം കുറച്ചും കൊടുക്കാം അല്ലേ? ലോണും കയറ്റി കൊടുക്കാം. ഓക്കെ, അടുത്ത് പിന്നെ ഡി ആണല്ലോ അല്ലേ?
Dio white and blue colour കിടക്കുന്ന സാധനം, നല്ല കിടുക്കാച്ച സാധനം.
ആ ആ
27,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആകെ 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ 27,000 കിലോമീറ്റർ. ഫസ്റ്റ് ഓണർഷിപ്പ് കിടക്കുന്ന 2020 മോഡൽ വണ്ടി.
ആ ആ
നമുക്ക് ലോണ് മാക്സിമം ലോണും കയറും, എല്ലാം കൊണ്ടും കയറും ചെയ്യും. രണ്ട് അടിപൊളി പുത്തൻ ടയർ, എല്ലാ ഭാഗം ക്ലിയറാണ്.
ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടി. ആ, ഇത് എത്ര മോഡലാണ്?
2020 മോഡൽ വണ്ടി, 20 മോഡൽ.
20 മോഡലാണല്ലേ? ഓക്കെ, ലോ കിലോമീറ്റർ വണ്ടി
ആ, ലോ കിലോമീറ്റർ വണ്ടിയാണ്. ആകെ 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പാ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എത്ര കൊടുക്കാം?
നമുക്ക് ലാസ്റ്റ് ഒരു 60 റുപ്യ ചോദിക്കുന്നുണ്ട്.
60,000 റുപ്യ ചോദിക്കുക, കുറച്ച് കൊടുക്കാം.
എന്തെങ്കിലും മാക്സിമം ചെയ്തു നമുക്ക് കുറച്ച് കൊടുക്കാം.
ഓക്കെ, മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം.
മാക്സിമം ലോൺ എടുത്ത് നമുക്ക് കൊടുക്കാം.
ഓക്കെ, അതേമാതിരി തന്നെ ഹോണ്ടന്റെ ആ
ഇത് 2018 Honda CB Unicorn 160.
ആ
എല്ലാ ഭാഗം കൂടി ക്ലിയർ ആണ്. ടയറൊക്കെ പുത്തൻ ടയറാണ്. സെൽഫ് വർക്കിംഗ് ആണ്.
പുത്തൻ ടയറുണ്ട്, എല്ലാം വർക്കിംഗ് ആണ്, ഫുള്ള് കണ്ടീഷൻ വണ്ടി, ലോ കിലോമീറ്റർ ഓട്ടം.
എല്ലാ ഭാഗം ക്ലിയർ ആണ്. ആ, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ, ലോ കിലോമീറ്റർ ഓട്ടം.
എത്ര ചോദിക്കണെന്നാൽ?
നമുക്ക് ലാസ്റ്റ് ഒരു 35 റുപ്യ കൊടുക്കാം.
35,000 റുപ്യക്ക് കൊടുക്കാനല്ലേ?
35,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം. 18 മോഡൽ ഉണ്ട് കേട്ടോ, അതാണ്.
മോഡലുള്ള വണ്ടിയാണ്.
ആ, മോഡലിന് വണ്ടിയാണ്.
35,000 റുപ്യ കൊടുക്കണ്ടേ? ഏതൊരാൾക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
35,000 റുപ്യക്ക് ഏതൊരാൾക്ക് എടുക്കും, മൈലേജും ഉണ്ടാവും, എല്ലാ കോണുകളും ഒക്കെ.
ചെറിയ ആ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, മാക്സിമം ലോൺ ആയിട്ട് കൊടുക്കാം നമുക്ക്.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം. അടുത്ത വണ്ടി വീണ്ടും ഒരു ഡി ആണല്ലേ?
ഡിയോ white and black നല്ല സൂപ്പർ വണ്ടി.
White and black തന്നെ, നല്ല അടിപൊളി വണ്ടി.
2016 മോഡൽ വണ്ടി.
16 മോഡലാണ്.
ആ, 16 മോഡൽ.
കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ആകെ നമുക്ക് 34,000 കിലോമീറ്റർ ഓടിയിട്ടു.
ഓടിക്കണ്ട് ഓടിയിട്ടുള്ളൂ അല്ലേ?
ആകെ 34,000 കിലോമീറ്റർ ഓടിയിട്ടു.
ലോ കിലോമീറ്റർ വണ്ടി തന്നെയാണല്ലേ?
ലോ കിലോമീറ്റർ ഉണ്ട് എല്ലാം. നമ്മൾ അതിലെ ഫസ്റ്റ് തന്നെ പറഞ്ഞാൽ നമ്മൾ ലോ കിലോമീറ്റർ കൊടുക്കുന്നില്ല.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് ഫസ്റ്റ് ഓണർഷിപ്പിലാണ് നടക്കുന്നത്.
എത്ര ചോദിക്കണ്ടേ?
നമുക്കൊരു 36 റുപ്യ ചോദിക്കുന്നുണ്ട്.
36,000 ചോദിച്ചാണ്ട് എന്തായാലും കുറച്ച് കൊടുക്കാം.
ആ, 36,000 റുപ്യ. ആ, നമുക്ക് നേരിട്ട് വരുമ്പോൾ നമുക്ക് കുറച്ച് കൊടുക്കാം.
ഇതിന്മേ ലോണ് കയറുമോ?
ലോൺ മാക്സിമം കയറ്റാൻ നോക്കാം. 18. ആ, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലേ? ഓക്കെ, അതേമാതിരി തന്നെ TVSന്റെ എൻഡോർക്കിലെ ബ്ലൂ കളറാണ്.
എൻടോർക്ക് ബ്ലൂ കളർ വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ, ഉഷാറാണ്.
എല്ലാ ഭാഗം കൊണ്ടും എല്ലാം ക്ലിയർ ആണ്, ഉഷാറാണ്. സിംഗിൾ ഓണർഷിപ്പ് കിടക്കണ വണ്ടിയാണ്.
കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ നമുക്ക്. ആ, ലോ കിലോമീറ്റർ.
ഒക്കെ ലോ കിലോമീറ്റർ വണ്ടി തന്നെയാണല്ലേ?
അതാ
ഓക്കെ, പിന്നെ എത്ര നമ്മൾ ചോദിക്കണെന്നാൽ?
നമുക്കൊരു 48 റുപ്യ ഇട്ടേ കൊടുക്കാം.
48,000 റുപ്യൊക്കെ TVSന്റെ എൻടോർക്ക് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
48,000 റുപ്യ മാക്സിമം ലോൺ നമുക്ക് കയറ്റി കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ചെറിയ വർക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ചെറിയ മുടക്കിൽ നമുക്ക് ഇറക്കി കൊണ്ടാവും. ഓക്കെ, ഇത് ചെറിയ ആൾക്കാർക്ക് നമുക്ക് ഈ റേറ്റ് ചെറിയ റേറ്റിന് കൊടുക്കുന്ന വണ്ടി ഉണ്ട് ചോദിക്കണം.
ഓക്കെ, അതേമാതിരി ഡിസ്കവറി ഉണ്ടല്ലോ.
ആ, പിന്നെ
ചെറിയ വിലക്ക് ചെറിയ റേറ്റിൽ കൊടുക്കാൻ പറ്റിയ വണ്ടി.
13 മോഡലുണ്ട്.
13 മോഡലാണല്ലേ?
ആ, 13 മോഡല്.
ഇത് ഇഞ്ചിൻ മെക്കാനിക് ഉഷാറല്ലേ?
ആ, മെക്കാനിക് എല്ലാ ഭാഗം ക്ലിയറാ.
എല്ലാം ക്ലിയർ ആണല്ലോ അല്ലേ?
അതിലൊന്നും സെൽഫ് വർക്കിംഗ് ആണ്. എല്ലാ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല.
കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ല. ആ, എത്ര ചോദിക്കണ്ടേ?
നമുക്കൊരു 14 റുപ്യ ഇട്ടേ കൊടുക്കാം.
14 റുപ്യ ഇട്ട് കഴിഞ്ഞാല് നമുക്ക്
14 റുപ്യ മൈലേജ് ഇല്ലാതെ എവിടേക്കും ധൈര്യത്തിൽ പോകും. മൈലേജ് ഇല്ലാതെ 14,000 റുപ്യൊക്കെ നമുക്ക് കൊടുക്കാം, കൊടുക്കും ചെയ്യാം.
ആ മൈലേജ് ഉണ്ടാവും ചെയ്യാം. 14,000 റുപ്യക്ക് 13 മോഡല് കൊടുക്കും ചെയ്യാം. അടുത്ത വണ്ടി പൾസർ 150 ആണല്ലോ അല്ലേ?
ആ, പൾസർ 150 2000.
നല്ല അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
ആ, അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി.
ഓക്കെ, എങ്ങനെ മോഡൽ ഉണ്ട്?
2011 മോഡൽ.
11 മോഡലാണ്.
2011 മോഡൽ. സെൽഫും കാര്യങ്ങളും വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ് ക്ലിയർ ആണല്ലോ അല്ലേ?
ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും, ഇലക്ട്രീഷ്യനൊക്കെ ഓക്കെയാണ്, ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല.
ആ ആ എത്ര കിലോമീറ്റർ ഓടി പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഇത് നമുക്ക് കറക്റ്റ് ചെറിയൊരു
ലോ കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പാ?
ലോ കിലോമീറ്റർ കാണിക്കുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിൽ, ഫസ്റ്റ് ഓണർഷിപ്പിലാണ് നടക്കുന്നത്.
ഓക്കെ. എത്ര ചോദിക്കണം എന്നാല്?
അത് നമുക്കൊരു 15 റുപ്യ ഇട്ടേ കൊടുക്കാം ലാസ്റ്റ്.
15,000 റുപ്യൊക്കെ നമുക്ക് 150 കൊടുക്കാറല്ലേ?
ലാസ്റ്റ് കൊടുക്കാം, 150 കൊടുക്കാം. 11 മോഡൽ കൊടുക്കാം നമുക്ക്.
11 മോളിൽ കൊടുക്കാറല്ലേ?
ആ, കൊടുക്കാൻ പറ്റും.
ഓക്കെ. പിന്നെ അതേ ആ മാസ്ട്രോ റെഡ് കളർ അല്ലേ?
അതുപോലെ തന്നെ മാസ്ട്രോ. ആ, റെഡ് കളർ.
ഗിയർലെസ് വണ്ടി എങ്ങനെ മോഡൽ തന്നെ?
2018 19 രജിസ്ട്രേഷൻ. 2018 19 രജിസ്ട്രേഷൻ.
18 മോഡൽ 19 രജിസ്ട്രേഷൻ.
19 രജിസ്ട്രേഷൻ.
ആ എങ്ങനെ കിലോമീറ്റർ കാര്യങ്ങള്?
ഓക്കെ. ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ സാധനം.
ലോ കിലോമീറ്റർ ആണ്.
ആ, ലോ കിലോമീറ്റർ.
ഓണർഷിപ്പ് സിംഗിളാ?
ഫസ്റ്റ് ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഏകദേശം വണ്ടികളൊക്കെ നമ്മളതിലെ ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടികളാണ്.
സിംഗിൾ ഓണർഷിപ്പ് കേൾക്കാറല്ലേ? എത്ര ചോദിക്കണം എന്നാല്?
നമുക്കൊരു 35 റുപ്യ ഇട്ടേ കൊടുക്കാം.
35 രൂപ കൊടുക്കാം.
കൊടുക്കാം. അത് നമുക്ക് വരുന്ന ആൾക്ക് നമുക്ക് ഏകദേശം എന്തെങ്കിലും കമ്മിയായി കൊടുക്കും, ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും ചെയ്യാം. പിന്നെ ലോൺ കയറൂലേ?
ലോൺ കയറ്റാം നമുക്ക്.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
മാക്സിമം ലോൺ ചെയ്ത് തരും.
ഓക്കെ. അതേമാതിരി മഹീന്ദ്രന്റെ സെഞ്ചീറോ എത്ര മോഡൽ തന്നെ?
മഹേന്ദ്രയുടെ സെഞ്ചൂറോ. ആ, ഇത് 15 മോഡല്.
ആ 15 മോഡൽ എത്ര കൊടുക്കാം?
നമുക്കൊരു 15 റുപ്യ ഇട്ടേ കൊടുക്കാം.
15 മോഡൽ 15,000 രൂപ കൊടുക്കാം.
ആ, നമുക്ക് കൊടുക്കാം 15 മോഡല്. ചിലപ്പോൾ ലോൺ കാരണം കുറച്ച് ബുദ്ധിമുട്ടാക്കാരം.
റെഡി ആയി കറക്കാറല്ലേ?
ആ, റെഡി കായ്ക്ക് നമുക്ക് കൊടുക്കാം.
വേറെ പണികളൊന്നും ഇല്ലല്ലോ.
വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. ഒക്കെ വർക്കിംഗ്.
ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണ്, എല്ലാം ഉഷാറാണ്.
ആ, ഒക്കെ ഉഷാറാണ്, എല്ലാം ഉഷാറാണ്.
പെട്രോൾ മൈലേജ് ഉണ്ടാവൂലേ?
ആ, മൈലേജ് അത്യാവശ്യം ഉണ്ട്. മഹേന്ദ്രയുടെ സെഞ്ചുറോ വണ്ടിയല്ലേ, മൈലേജ് ഉണ്ടാവും, ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ. ആ അടുത്ത വണ്ടി വീണ്ടും ഡിയോ അല്ലേ?
ഡിയോ, നമ്മളെ ഗ്രേ കളർ ഡിയോ.
ഗ്രേക്കറ ഡിയോ ഡിയോ കുറെ ഉണ്ടല്ലോ നമ്മുടെ അടുത്ത്
ഡിയോ കുറേ ഉണ്ട് നമ്മളടുത്ത്. 1 2 3 4 5 പീസായിട്ട് കിടക്കും.
ഉണ്ടല്ലോ അല്ലേ? അപ്പൊ ഇതാണ് മോഡൽ തന്നെ 16 മോഡൽ ഡിയോ ആണല്ലേ?
ഇത് 16 മോഡൽ. ആ, ഡിയോ ഗ്രേ കളറാണ്.
ആ
ടയറും ഭാഗമൊക്കെ ക്ലിയർ ആണ്, വലിയ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല.
ആ എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
മെക്കാനിക്കലും ഓക്കെ കേട്ടോ, എല്ലാം ഉഷാറാണ്, വലിയ കുഴപ്പം. ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്ര മോഡൽ തന്നെ?
2016 മോഡല്.
16 മോഡല്.
16 മോഡൽ.
എത്ര കിലോമീറ്റർ തന്നെ പറയാൻ പറ്റുമോ?
ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്ര കൊടുക്കാം?
അത് നമുക്കൊരു 38 രൂപ ലാസ്റ്റ് ചെയ്ത് കൊടുക്കാം.
38,000 റുപ്യക്ക് ഡിയോ കൊടുക്കാം.
ലാസ്റ്റ് ചെയ്ത് കൊടുക്കാം.
മോഡൽ എത്ര? 16 16 മോഡൽ 38,000 റുപ്യക്ക് അല്ലേ?
2016 മോഡൽ. 16 മോഡൽ. ഓക്കെ, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഇത് നമുക്ക് ലോൺ ചെറിയ മട്ടത്തിൽ കയറ്റി കൊടുക്കാമല്ലേ?
ലോണൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അതേമാതിരി പാഷൻ പ്രോ.
പാഷൻ പ്രോ 2013 മോഡല്.
ആ ആ
ഇപ്പൊ എല്ലാ വർക്കും പുതിയതൊക്കെ കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞ വണ്ടിയാണ്.
ഫുള്ള് ക്ലിയർ ആക്കി നല്ല അടിപൊളിയാക്കി വണ്ടി അല്ലേ?
ഫുൾ അടിപൊളിയാക്കിയ വണ്ടിയാണ്.
ആ
എഞ്ചിൻ ഭാഗം ഫുൾ ക്ലിയർ, നമ്മളെല്ലാ പണിയും കഴിച്ച് ഇറക്കിയ വണ്ടിയാണ്.
വണ്ടിയാണല്ലേ?
ആ,
ഓക്കെ. എത്ര കിലോമീറ്റർ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഒക്കെ നോക്കിയിട്ട് വേണല്ലേ? പിന്നെ കറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
ആ, ഓണർഷിപ്പ് ഫസ്റ്റ് ഓണർഷിപ്പിൽ നടക്കുന്നത്.
ഓണർഷിപ്പ് എത്ര? സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ്.
ആ, നമുക്കൊരു 25 ചോദ്യം.
എത്ര കൊടുക്കുന്നാല്? 25,000 ചോദിക്കുന്നുണ്ട്.
നമുക്ക് എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ചെയ്ത് നോക്കാം.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കാം. ഓക്കെ. എന്തായാലും 25,000 രൂപ കൊടുക്കും.
ചെയ്ത് നോക്കാം.
ചെറിയ ലോൺ കയറിയുമ്പോൾ നോക്കാം നമുക്കല്ലേ?
ആ, ചെയ്ത് ലോണ് മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം. നോക്കാം നമുക്ക്.
ആളുകൾ മാക്സിമം ചെയ്ത് നോക്കാം അല്ലേ?
13 മോഡലാകൊണ്ട് നമുക്ക് നോക്കാം.
ഓക്കെ. അതേമാതിരി 13 യൂണിക്കോൺ, honda യൂണിക്കോൺ അല്ലേ?
13 യൂണിക്കോൺ. യൂണിക്കോൺ മൈലേജ് ഉള്ള വണ്ടിയാണ്. എല്ലാവർക്കും നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്.
ആ ഇഞ്ചിൻ മെക്കാനിക് ഉഷാറല്ലേ?
മെക്കാനിക്കലൊക്കെ ഓക്കെയാണ്.
വേറെ പണികളൊന്നും ഇല്ലല്ലോ?
പണികളൊന്നുമില്ല. സെൽഫും കാര്യങ്ങളും വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ് ആണ്.
ഒക്കെ വർക്കിംഗ് ആണ്.
എടുക്കുന്നവർക്ക് എണ്ണ അടിച്ച് ഓടിയാൽ മതിയല്ലോ അല്ലേ?
എണ്ണ അടിക്കുക, ഓടുക.
അത്ര മാത്രം.
ഓക്കെ.
ഓക്കെ. എങ്ങനെ റേറ്റ് വരുന്നത്?
റേറ്റ് നമുക്കൊരു 35 റുപ്യ ചോദിക്കുന്നുണ്ട്.
35 റുപ്യ നിങ്ങൾ ചോദിക്കുന്നുണ്ട്.
35 റുപ്യ ചോദിക്കണം. എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
അങ്ങോട്ട് കൂടി ചെയ്ത് കൊടുക്കാം.
നോക്കിയിട്ട് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. മാക്സിമം 13 ആണ്, എന്നാലും നോക്കാം, ഏതെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
കിട്ടുകയാണെങ്കിലും ചെയ്തോ, സേഫ് ലോണേ ചെയ്ത് കൊടുക്കാം
ചെയ്ത് കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാം.
അടുത്ത വണ്ടി വീണ്ടും പൾസർ ആണല്ലേ?
പൾസർ ബ്ലാക്ക് 150.
150 തന്നെയാണ്.
ആ, 2013 മോഡൽ.
13 മോഡലാണല്ലേ?
ആ, 13 മോഡൽ.
ഓക്കെ. ഇത് കിലോമീറ്റർ ആര് പറയാനല്ലോ?
കിലോമീറ്റർ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ, ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ്ട്. ഓണർഷിപ്പിന് ആരെ എത്ര
ഓണർഷിപ്പ് സെക്കൻഡിലോ തേർഡിലോ കിടക്കണമെന്നുണ്ട്.
നിലവിലുള്ളത് അല്ലേ?
ആ, ജനുവരി.
എത്ര കൊടുക്കുന്നാല്?
നമുക്കൊരു 25 രൂപ ചോദിക്കുന്നുണ്ട്.
25,000 150 ചോദിക്കുന്നുണ്ട്.
ആ, 150 ചോദിക്കണം. നമുക്ക് എന്തെങ്കിലുമൊക്കെ മാക്സിമം കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
എന്തേലും കുറച്ചും കൊടുക്കാം, കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ? ചെറിയ മട്ടത്തിൽ ലോണും കയറ്റി കൊടുക്കാം.
ലോൺ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
ആ നോക്കാം നമുക്കല്ലേ, സ്യൂട്ട് ലോൺ ആരെയും ചെയ്ത് കൊടുക്കാം, നമ്മള് ആളുകൾ വന്നാ മതി അല്ലേ?
13ഒക്കെ ആവുകൊണ്ട് ചിലപ്പോ നോക്കാം. ഇൻഷാ അല്ലാ. ചെയ്ത് കൊടുത്താൽ നമ്മൾ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അതേമാതിരി ഹീറോ honda അല്ലേ?
ഇത് ഹീറോ honda മൈലേജിലെ രാജകുമാരൻ. ഏത് ഏത് എങ്ങനെ ഉപയോഗിക്കാം നമുക്ക് മൈലേജ്.
ആ എങ്ങനെ ഉപയോഗിക്കാം? ചെക്കന്മാർ അരമായ വണ്ടിയാണ്.
ചെക്കന്മാർക്ക് മോഡലിലും കൊണ്ടുനടക്കാം. മൈലേജിലെ ആൾക്കാർക്ക് സാധാ, ഇനി വയസ്സായ ആൾക്കാർക്ക് മൈലേജിൽ കൊണ്ടുനടക്കാം, അങ്ങനെ കൊണ്ടുനടക്കാം, എല്ലാം കൊണ്ട് കൊണ്ടുനടക്കാം.
ആ അങ്ങനെ പറ്റും, എങ്ങനെ പറ്റും.
12 മോഡലുണ്ട്.
12 മോഡലാണ് അല്ലേ?
ആ, ഓണർഷിപ്പ് മൂന്നോ നാലോ തേർഡിലോ ഫോറിലോ കിടക്കണമെന്ന് നോക്കാം, ട്രൈ ചെയ്ത്.
ഓണർഷിപ്പ് എത്ര? രണ്ടോ മൂന്നോ കൈകാരല്ലേ? നോക്കാം നമുക്കല്ലേ. ഇത് കിലോമീറ്റർ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഇതിൽ കാണിക്കുന്നത് 42,000 കിലോമീറ്റർ ആണ്. ആ, കുറച്ച് ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ്ടില്ലേ? വേറെ ഇഞ്ചിൻ മെക്കാനൊക്കെ ഉഷാറല്ലേ? എല്ലാം ഉഷാറാണ്.
മെക്കാനിക്കലൊക്കെ എല്ലാം ഓക്കെ.
എത്ര കൊടുക്കുന്നാല്?
ആ, നമുക്കൊരു 28 രൂപ ചോദ്യം ചോദിക്കാം.
28,000 ചോദിച്ചാണ്, എന്തായാലും കുറച്ച് കൊടുക്കാം, ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ, നമുക്ക് വരുമ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അതേമാതിരി ഒരു ആക്റ്റീവ് ഉണ്ടല്ലോ.
ഒരു ആക്റ്റീവ, ഇത് 16 മോഡൽ ആക്റ്റീവ, ബ്ലാക്ക് കളർ വണ്ടി.
ആ 16 മോഡൽ ആക്റ്റീവ് ആണ് അല്ലേ? ബ്ലാക്ക് കളറാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല.
ആ എങ്ങനെ ചോദിക്കുന്നത്? തുരുമ്പുണ്ടോ അതിന്?
നമുക്കൊരു ചെറുതായിട്ട് ഇവിടെ ഒരു സ്ക്രാച്ചും കാര്യങ്ങളുണ്ട്, ചെറിയ പാച്ച് വർക്കും കാര്യങ്ങളുണ്ട്.
ആ ചെറിയ പാച്ച് വർക്കിംഗ് ഉണ്ടല്ലേ? ഓക്കെ.
നമ്മളൊരു 32 രൂപ ചോദിക്കുന്നുണ്ട്.
എത്ര മോഡല്?
2016 ഉണ്ട്.
16 മോഡലാണ്. 32,000 നമ്മൾ ചോദിക്കുന്നുണ്ട്.
32 രൂപ. നമുക്കിപ്പോ ഈ പാച്ച് വർക്കിന്റെ ഇവിടെ ചെറിയൊരു ഇത് വരുന്നുള്ളൂ, വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ബാക്കിയുള്ള ഇഞ്ചിനൊക്കെ ഉഷാർ തന്നെയാണല്ലേ?
മെക്കാനിക്കലൊക്കെ ഓക്കെയാണ്. ആ എഞ്ചിനൊക്കെ സെൽഫൊക്കെ വർക്കിംഗ് ആണ്.
എല്ലാം ഉഷാറാണ്. സെൽഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഒക്കെ ഓക്കെ.
35,000 ചോദിക്കണ്ടേ?
ആ, ഞാൻ 32,000 രൂപ നമ്മൾ ചോദിക്കണം.
32,000 ചോദിക്കണ്ട. എന്തെങ്കിലും കുറച്ചിട്ട് കൊടുക്കും.
നമുക്ക് നോക്കാം, നേരിട്ട് വരുമ്പോൾ ചെയ്യാം നമുക്ക്.
ചെറുപ്പത്തിൽ ലോൺ കയറ്റണമെങ്കിൽ കയറ്റി കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ, നോക്കാം, ചെയ്ത് നോക്കാം, ചെയ്യാം.
ഇതൊക്കെ പെട്രോൾ ആകുമ്പോൾ എത്ര അത്യാവശ്യം മൈലേജ് ഉണ്ടല്ലോ, ഉണ്ടാവുമല്ലോ അല്ലേ?
മൈലേജ് ഉണ്ടാവും, എല്ലാ മൈലേജിലും വണ്ടിയാണ്. ഇതിലിപ്പോ കണ്ട ഏകദേശം വണ്ടികളൊക്കെ മൈലേജിലെ വണ്ടിയാണ്.
എല്ലാം മൈലേജുള്ള വണ്ടി തന്നെയാണ്. പിന്നെ ഏകദേശം എല്ലാവർക്കും അറിയാം. അതാണ് പിന്നെ വല്ലാതെ പറയാത്തില്ല. നമ്മള് ഏത് വണ്ടിക്ക് വേണമെങ്കിൽ വിളിച്ചാൽ മതില്ലേ?
ആ, ഏകദേശം എല്ലാ മൈലേജൊക്കെ വണ്ടിയാണ്. വിളിച്ചാൽ മതി, ആ വീഡിയോയിലെ കോൺടാക്ട് നമ്പർ വിളിച്ചാൽ മതി.
ഈ വീഡിയോയിലുള്ള ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫുൾ സെറ്റ് ആക്കി കൊടുക്കും, ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ഇൻഷാ അല്ലാ നമ്മളൊന്നൊക്കെ ചെയ്തായിരുന്നു, ഒക്കെ ചെയ്തു.
മാക്സിമം ലോണും കാര്യങ്ങളൊക്കെ ഫുൾ ക്ലിയർ വണ്ടിയൊക്കെ കയറും.
മാക്സിമം ലോൺ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. ഒക്കെ ക്ലിയർ വണ്ടിയാണ്.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.